ബിഗ് ബോസ് താരം ജിന്റോ എന്ന പേര് കേൾക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. മലയാളക്കരയിലുള്ള എല്ലാവർക്കും ബിഗ് ബോസ് സീസൺ 6 മലയാളത്തിലെ ടൈറ്റിൽ വിന്നറായ ജിന്റോയെ അറിയാം. എന്നാൽ അതിനുശേഷം ഒരു വർഷങ്ങൾക്കിപ്പുറം പിന്നീട് ജിന്റോയുടെ പേര് കേൾക്കുന്നത് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ്. ഒന്നാമത്തെ അലിഗേഷൻ അദ്ദേഹത്തെ കുറിച്ച് ഉണ്ടാവുന്നത്, അതായത് ആരോപണം അദ്ദേഹത്തെ കുറിച്ച് ഉണ്ടാവുന്നത് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടാണ്. മയക്കുമരുന്ന് പെഡ്ലർ ആയിട്ടുള്ള അല്ലെങ്കിൽ മയക്കുമരുന്ന് കാരിയർ ആയിട്ടുള്ള തസ്ലീമ, അവരുടെ ചാറ്റ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടാണ് ജിന്റോയെ പോലീസ് ആദ്യം അന്വേഷണത്തിനായിട്ട് വിളിപ്പിക്കുന്നത്. അദ്ദേഹത്തിന് തസ്ലീമയായിട്ട് ബന്ധമുണ്ട്, അവർക്ക് പൈസ അവരുമായിട്ട് സാമ്പത്തിക ഇടപാടുകളുണ്ട് എന്ന പേരിലായിരുന്നു അദ്ദേഹത്തെ ചോദ്യം ചെയ്യിപ്പിക്കാൻ എക്സൈസ് ഓഫീസർക്ക് വിളിപ്പിക്കുകയും അങ്ങനെ ഭയങ്കര ആരോപണങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. എന്നാൽ ജിന്റോ വളരെ കാര്യമായിട്ട് വളരെ കൂളായിട്ട് തന്നെ എക്സൈസ് ഓഫീസിൽ കൊണ്ട് മൊഴി നൽകുകയും എനിക്ക് തസ്ലീമയായിട്ട് ബന്ധമൊന്നുമില്ല, ഞാൻ അവരുടെ അച്ഛന് വയ്യ എന്ന ഒരു കഥ കേട്ടതുകൊണ്ടാണ് ഞാൻ അവരെ സഹായിച്ചത്, അവർക്ക് ഞാൻ സാമ്പത്തിക സഹായം ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിന്റെ അപ്പുറത്ത് സ്റ്റോറി ഇങ്ങനെയാണ് ഇപ്പുറത്തെ സ്റ്റോറി ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ജിന്റോ വലിയ വിശദീകരണം മാധ്യമങ്ങളുടെ മുമ്പിൽ തന്നിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും അദ്ദേഹം ആരോപണ നിഴലിൽ വന്ന് വീണിരിക്കുകയാണ്. അത് മറ്റൊന്നിനുമല്ല, ഒരു സ്ത്രീ തന്നെയാണ് അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തിരിക്കുന്നത്. അദ്ദേഹവുമായിട്ട് നേരത്തെ ബന്ധമുണ്ടായിരുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂട്ടുകാരിയായിരുന്ന അദ്ദേഹത്തിന്റെ സുഹൃത്തെന്ന് പറയപ്പെടുന്ന അദ്ദേഹത്തോട് ഒപ്പമുണ്ടായിരുന്ന സ്ത്രീയെ അദ്ദേഹം ആക്രമിച്ചു എന്ന പേരിലാണ്, അതിക്രമിച്ചു എന്ന പേരിലാണ് അദ്ദേഹത്തിനിപ്പോൾ എതിരെ പരാതി പോലീസ് സ്റ്റേഷനിൽ ചെന്നിരിക്കുന്നത്. ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഓൺലൈൻ മാധ്യമങ്ങളിലല്ല, ഇത് സാറ്റലൈറ്റ് മാധ്യമങ്ങളിലൂടെ തന്നെയാണ് ഇത് പുറത്തേക്ക് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഓൺലൈൻ മാധ്യമങ്ങൾ പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ച വാർത്തകൾ വിടുന്നു എന്നുള്ള ഒരു പേരുദോഷമുള്ളവരാണല്ലോ എല്ലാവരും അല്ല, വളരെ കുറച്ചു പേര് അതിന് ഈ പറയുന്ന പോലെ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ ചെയ്യുന്നതുകൊണ്ട് മറ്റു ഓൺലൈൻ ചാനലുകാരും ആ പഴി കേൾക്കുന്നു എന്ന് മാത്രം. പക്ഷേ ഇത് സാറ്റലൈറ്റ് മാധ്യമങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അദ്ദേഹം ഒളിവിലാണെന്ന് പറയപ്പെടുന്നു. പോലീസ് പലവട്ടം അദ്ദേഹത്തെ വിളിച്ചിട്ടും അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ നിയമജ്ഞർക്ക് നിയമപാലകർക്ക് മുമ്പിൽ ഹാജരാവാൻ റെഡിയായിട്ടില്ല എന്നുള്ളതും വസ്തുതയാണ്. എന്നാൽ അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചിരുന്ന സീസൺ 6 വർക്ക് ചെയ്തിരുന്ന അദ്ദേഹത്തിന്റെ കോ വർക്കേഴ്സ് അല്ലെങ്കിൽ കോ മത്സരാർത്ഥികൾ രംഗത്ത് വന്നിരുന്നു. ആദ്യ സമയത്ത് ഒരു പ്രമുഖ യൂട്യൂബർ ആയിട്ടുള്ള സായിയാണ് രംഗത്ത് വന്നിരുന്നത്. അദ്ദേഹം പറഞ്ഞിരുന്നത് ഒരിക്കലും ടൈറ്റിൽ വിന്നർ ആകാൻ യാതൊരു യോഗ്യതയും ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു ഈ ജിന്റോ എന്ന് പറയുന്ന ആള്. ശരിക്കും അദ്ദേഹം PR work ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വഭാവം ഇതിനപ്പുറം മോശമായിരുന്നു, ഇതും ഇതിനപ്പുറവും കേക്കും, ഇത് ഇപ്പോഴാണല്ലോ ഇത് കേട്ടെന്ന രീതിയിലാണെന്ന് സായി പുച്ഛത്തോടു കൂടി അദ്ദേഹത്തിന്റെ ചാനലിൽ ഇരുന്ന് പറഞ്ഞു. അതിനെതിരെ ജിന്റോ വരികയുണ്ടായി. ജിന്റോ സായിയെ കുറിച്ച് ഗുരുതര ആരോപണം ഉന്നയിച്ചു. സായി ഒരുപക്ഷെ ഡിഫമേഷൻ കേസും കാര്യങ്ങൾക്കൊന്നും പോയില്ല. സായിയെ കുറിച്ച് പറഞ്ഞത് അയാൾ കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ടാവും, അയാൾ പുറത്ത് വലിയ ആനയായിരുന്നു ചേനയായിരുന്നു, പക്ഷേ അകത്തേക്ക് വന്നപ്പോൾ, ബിഗ് ബോസ് ഹൗസിലേക്ക് അകത്തേക്ക് വന്നപ്പോൾ അദ്ദേഹം വെട്ടിയിട്ട വാഴത്തണ്ട പോലെ കിടന്നതിന്റെ കാരണമൊക്കെ എനിക്ക് അറിയാം എന്ന രീതിയിലായിരുന്നു ജിന്റോ സംസാരിച്ചത്. അത് മാധ്യമങ്ങളോട് സംസാരിക്കുകയുണ്ടായി. അതിനെതിരെ ഇപ്പോൾ ബിഗ് ബോസിലെ മറ്റൊരു താരമായിരുന്ന സിജോയാണ് ഇപ്പൊ രംഗത്ത് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, ജിന്റോ എന്ന് പറഞ്ഞ വ്യക്തി ആ ബിഗ് ബോസ് സീസൺ 6-നകത്ത് എന്താണ് കാണിച്ചിരുന്നു, അദ്ദേഹത്തിന്റെ മുഖം ഒരു മുഖംമൂടിയിട്ട മുഖമായിരുന്നെന്നും ആ മുഖംമൂടിയിട്ട മുഖത്തോടു കൂടിയാണ് ജിന്റോ പുറത്തിറങ്ങിയതെന്നും ഒരിക്കലും ജെന്യുവിൻ ആയിട്ടുള്ള ഒരു പേഴ്സൺ അല്ല ജിന്റോ എന്നുമൊക്കെയാണ് സിജോയുടെ ആരോപണം. അദ്ദേഹം വെല്ലുവിളിച്ചിരിക്കുകയാണ്, തെളിവുകൾ സഹിതം എന്റെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ മറ്റ് മത്സരാർത്ഥികളായിട്ടിരുന്ന ഒരു കൂട്ടാളികളായിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ ജിന്റോയ്ക്കെതിരായിട്ടുള്ള വ്യക്തമായിട്ടുള്ള തെളിവുകളുണ്ട്. ഈ ഒരു വാർത്ത, അതായത് ജിന്റോ സ്ത്രീകളെ ആക്രമിക്കും അല്ലെങ്കിൽ ജിന്റോയ്ക്കെതിരായിട്ടുള്ള മയക്കുമരുന്ന് കണക്റ്റഡ് ആയിട്ടുള്ള ആരോപണങ്ങളെല്ലാം ഇതിനു മുമ്പും ഇവർ പ്രതീക്ഷിച്ചിരുന്നതാണ് എന്ന രീതിയിലാണ് സിജോ അദ്ദേഹത്തിന്റെ ചാനലിൽ ഇരുന്ന് പറയുന്നത്. അദ്ദേഹം ആരോപണങ്ങൾക്കെതിരെ വന്നാൽ പ്രതിരോധിക്കാനുള്ള തെളിവുകൾ തന്റെ കയ്യിലുണ്ടെന്നാണ് സിജോ അദ്ദേഹത്തിന്റെ ചാനൽ ഇരുന്നുകൊണ്ട് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെയും ജിന്റോ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയി മാറിയതിന്റെ കാരണം അന്വേഷിക്കേണ്ടത് തീർച്ചയായിട്ടും പോലീസുകാർ തന്നെയാണ്. അവർ അദ്ദേഹത്തെ പൊക്കുക തന്നെ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഒരു വലിയൊരു ഷോ ആയിട്ടിരുന്ന ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയിലേക്ക് പോവുക എന്നുള്ള എല്ലാവരുടെയും വലിയൊരു ആഗ്രഹവും സ്വപ്നവുമാണ്. നമ്മളെല്ലാവരും കഴിഞ്ഞ സീസൺ, ഒട്ടുമിക്ക മലയാളികളും കഴിഞ്ഞ സീസൺ കണ്ടതാണ്. അതിനകത്ത് വേറെ പല മത്സരാർത്ഥികളും പേരുകൾ മുന്നോട്ട് വന്നു. എന്നാൽ വളരെ ശാന്തനാണ്, കൂളാണെന്നൊക്കെ പറഞ്ഞിരുന്ന ജിന്റോയാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ അതിനകത്തെ മത്സരാർത്ഥികളെയും പുറത്തുള്ള ആരാധകരെയും ഞെട്ടിച്ചുകൊണ്ട് ജിന്റോ ആയിരുന്നു ടൈറ്റിൽ വിന്നർ ആയിരുന്നത്. സീസൺ 6 വരെയുള്ള സീസണുകളിലെല്ലാം ഉണ്ടായിരുന്ന മത്സരാർത്ഥികൾ, ജിന്റോ ഒഴിച്ചുള്ള എല്ലാ മത്സരാർത്ഥികളും ടൈറ്റിൽ വിന്നേഴ്സും അത് അർഹിക്കുന്നവർ തന്നെയാണെന്നാണ് പുറത്തുള്ളവരുടെ ഭാഷ്യം. എന്നാൽ ഈ ജിന്റോ ഒഴിച്ച് ബാക്കി എല്ലാവരും അത് കറക്റ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ തന്നെയാണ് ആ ഒരു കിരീടം കിട്ടിയെന്ന് അവർ വിശ്വസിക്കുന്നു. പക്ഷേ ജിന്റോ മാത്രം അതിലൊരു അപവാദമാണെന്നാണ് പൊതുവേ ഉള്ള ഒരു ആരോപണം. അർഹിക്കുന്ന ആൾക്കാർക്കല്ല സീസൺ 6 അതിന് സമ്മാനം കൊടുത്തതെന്ന് ഇന്നും വിശ്വസിക്കുന്നവരുണ്ട്. സീസൺ 7 തുടങ്ങാറായിരിക്കുന്നു, അതിന്റെ പരസ്യങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു. എന്നിട്ട് പോലും ജിന്റോ കഴിഞ്ഞ സീസണിലെ കപ്പ് നേടാൻ ഒരു അർഹതയുമില്ല എന്ന് പറയുന്നവരാണ് മലയാളികൾ ഭൂരിഭാഗം പേരും. എന്തു തന്നെയായാലും ജിന്റോയുടെ സ്വഭാവത്തെക്കുറിച്ചാണ് ഇപ്പോൾ മോശമായിട്ടുള്ള പരാമർശങ്ങളും മറ്റു കാര്യങ്ങളും. ഇവൻ പോലീസ് കേസ് വരെ, രണ്ടാമത്തെ പോലീസ് കേസാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. ആദ്യം മയക്കുമരുന്ന്, പിന്നീട് ഇപ്പോൾ പെണ്ണ് കേസ്. അങ്ങനെ ജിന്റോയുടെ ക്യാരക്ടർ ഹത്യ വരെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഇനിയിപ്പോൾ മത്സരാർത്ഥികളും ജനങ്ങളും ഒക്കെ സംശയിച്ചതുപോലെ ജിന്റോ ആളൊരു വില്ലനാണോ എന്ന് കാത്തിരുന്നു തന്നെ കാണാം. News desk IBN Malayalam.